തിരക്കാണ്. 2 ദിവസം മുമ്പേ വന്നപ്പോൾ ഇന്ന് വരാൻ പറഞ്ഞു. ഇവിടെ ഇന്ന് വന്നപ്പോൾ വലിയ തിരക്കാണ്. പിന്നെ ഇപ്പോൾ നാലെണ്ണം കിട്ടി. അതുകൊണ്ട് വണ്ടിയിൽ വെക്കാം.
ഈ ഞാറ്റുവേല ചന്ത കൊണ്ട് എന്താണ് നമുക്ക് കർഷകർക്ക് ലഭിക്കുന്ന നേട്ടം? കർഷകർക്ക് എന്താണ് നേട്ടം?
കർഷകർക്ക് നേട്ടം ചില ഒരുമിച്ച് പെട്ടെന്ന് കായ്ക്കുന്നു പറയുന്നു. നമുക്ക് കാവല കൂടുതൽ കിട്ടുമെന്നൊക്കെ.
പിന്നെ ഇതിനൊക്കെ വിലക്കുറവുണ്ടോ? എങ്ങനെയാണ്?
50 രൂപ ഒരെണ്ണത്തിന്.
ഒരു തൈക്ക്?
ഒരു തൈക്ക് 50 രൂപ.
തെങ്ങും തൈക്ക്?
തെങ്ങും തൈക്ക്.
അത് ലാഭമല്ലേ?
ആ.
പച്ചമുളകിന്റെ തൈയുണ്ട്, വഴുതനയുണ്ട്, അമരത്തൈയുണ്ട്, തക്കാളിയുണ്ട്.
അഞ്ചൽ കൃഷിഭവന്റെയും അഞ്ചൽ പഞ്ചായത്തിന്റെയും നേതൃത്വത്തിൽ ഞാറ്റുവേല ചന്ത സംഘടിപ്പിച്ചു. ഓണക്കാലത്ത് നാടൻ പച്ചക്കറി വിഭവങ്ങൾ ഉൽപ്പാദിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കൃഷി വകുപ്പിന്റെയും പഞ്ചായത്തിന്റെയും സഹകരണത്തോടെ നാട്ടിലെ കർഷകർക്കും കുടുംബശ്രീ പ്രവർത്തകർക്കും കൃഷി ചെയ്യുവാനുള്ള പ്രോത്സാഹനം നൽകുന്നത്. അഞ്ചൽ മിനി സിവിൽ സ്റ്റേഷൻ അങ്കണത്തിലാണ് ഞാറ്റുവേല ചന്ത സംഘടിപ്പിച്ചത്.
ഞാറ്റുവേലയോടനുബന്ധിച്ച് കൃഷി വകുപ്പ് കഴിഞ്ഞ 7 വർഷക്കാലമായി നടത്തിവരുന്ന ഒരു പദ്ധതിയാണ് ഞാറ്റുവേല ചന്തയും കർഷക സഭകളും. അതിന്റെ ഭാഗമായി ഇന്ന് അഞ്ചൽ കൃഷിഭവന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഞാറ്റുവേല ചന്തയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
കർഷകർക്ക് വേണ്ടി നമ്മളത് ഞാറ്റുവേല കൃഷി ആരംഭവും നമ്മുടെ ഗ്രാമ ചന്തയും ഇന്നിവിടെ ആരംഭിക്കുകയാണ്. ഈ ആരംഭ ഇതിൻ്റെ ഉദ്ഘാടനം നമ്മുടെ ബഹുമാന്യനായ അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിർവഹിച്ചു കഴിഞ്ഞു. ഇന്ന് ഇന്ന് നമ്മളെ കർഷകർക്ക് ഒരു സുദിനമാണ്. നമ്മൾ ഈ തൈകളെല്ലാം വാങ്ങി വെച്ച് നമുക്ക് ഓണത്തിന് അവർ വിഭവസമൃദ്ധമായ സദ്യ ഉണ്ടാക്കുന്നതിന് ഇഷ്ടംപോലെ പച്ചക്കറി ഉൽപ്പാദിപ്പിക്കാൻ അവർക്ക് അവസരം ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ ചെറിയ വാക്കുകൾ നിർത്തുന്നു.
പച്ചക്കറി വിത്തുകൾ സൗജന്യമായാണ് കർഷകർക്ക് ഇവിടെ നിന്നും നൽകിയത്.
ഈ ഞാറ്റുവേല ചന്ത എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ കർഷകർക്കുള്ള ഒരു കൂട്ടായ്മയും അതുവഴി ഈ കാലാവസ്ഥ അനുസൃതമായിട്ടുള്ള കൃഷി മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയും ഉള്ള ഒരു പ്രചരണത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ഒത്തൊരുമിപ്പ്, കൂട്ടായ്മ എല്ലാം കൂടെ ചേരുന്ന ഒരു ഭാഗമാണിത്. പണ്ട് മുതലേ ഉള്ളതാണ്. പണ്ടുള്ള കൃഷിക്കാർ ഈ ഞാറ്റുവേല ആ ഒരു കാലം വെച്ചാണ് നമ്മുടെ കൃഷിയെല്ലാം ആരംഭിക്കുന്നത്. പക്ഷേ നമ്മുടെ ഇപ്പോഴത്തെ കാലാവസ്ഥയുടെ മാറ്റങ്ങൾ കാരണം നമ്മുടെ കൃഷി അത്ര മെച്ചപ്പെടുന്നില്ല, ലാഭകരമാകുന്നില്ല. അത് ഗവൺമെൻറ് തലത്തിലുള്ള എല്ലാ ഇതേപോലുള്ള സപ്പോർട്ടും കിട്ടിയെങ്കിൽ മാത്രമേ കർഷകർക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അതിന് ഈ ഗവൺമെൻറ് വളരെയധികം കൃഷി വകുപ്പ് മുഖാന്തരം എല്ലാ സഹായങ്ങളും കർഷകർക്ക് ചെയ്യുന്നുണ്ട്. നല്ല ഇന്നത്തെ ഇവിടുത്തെ ഈ പ്രദർശനവും സൗജന്യമായിട്ടുള്ള വിത്ത് വിതരണവും തൈകളുടെ വിതരണവും എല്ലാം വളരെ ഭംഗിയായിട്ട് തന്നെ നടക്കുന്നു.
അഞ്ചൽ പഞ്ചായത്ത് പ്രസിഡന്റ് എസ് സജീവ് ഞാറ്റുവേല ചന്ത ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്ത് അംഗം അഖിൽ രാധാകൃഷ്ണൻ ചടങ്ങിൽ അധ്യക്ഷനായി. അഞ്ചൽ കൃഷി ഓഫീസർ ജൂലി അലക്സ് സ്വാഗതം പറഞ്ഞ യോഗത്തിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലേഖ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബൈജു, പഞ്ചായത്ത് അംഗങ്ങളായ സോമരാജ്, അനു, ഉമാദേവി, ദീപ്തി, ആനന്ദി, കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ധ്വനികൃഷ്ണൻ, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ ഷാജി എന്നിവർ പ്രസംഗിച്ചു. ഏറം വിപണിയുടെ നേതൃത്വത്തിൽ പ്രത്യേക പച്ചക്കറി സ്റ്റാളും ഞാറ്റുവേല ചന്തയിൽ സജീവമായിരുന്നു. News Keralam, കൊല്ലം.
മനോഹരമായൊരു വീടാണോ നിങ്ങളുടെ സ്വപ്നം? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനം സാക്ഷാത്കരിക്കാൻ നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്. കെട്ടിട നിർമ്മാണ രംഗത്ത് 28 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം.
നിങ്ങളുടെ ബഡ്ജറ്റിനൊത്ത സ്വപ്ന ഭവനത്തിനായി സമീപിക്കുക ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്, അഞ്ചൽ, അഗസ്ത്യക്കോട്.
കേരളത്തിലെവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിധി പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും കൺസ്ട്രക്ഷൻ വർക്കുകൾ, ഇന്റീരിയർ ഡിസൈൻ വർക്കുകൾ, പഴയ വീട് പുതിയതാക്കുന്ന റിനോവേഷൻ വർക്കുകളും ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ ലീഗൽ പേപ്പർ വർക്കുകളും ബാങ്ക് ലോൺ റെഡിയാക്കി നൽകുന്നതിനും നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.